ഒരു ഷോട്ട് എടുത്തപ്പോ ഞാൻ ആക്ച്വലി ആ ഒരു പ്രശ്നം മറന്നുപോയി മറന്നുപോയി നമ്മൾ ആരും ഓർത്തില്ല ഞാൻ മറന്നുപോയി എന്റെ ബീച്ചായിട്ട് കൂടെയായിരുന്നു തീരുണ്ടായിരുന്നത് ഞങ്ങൾ ആരും ഓർത്തില്ല പിറ്റേ ദിവസം എന്തോ ഇങ്ങനെ ചായയൊക്കെ കുടിച്ചിങ്ങനെ മറത്താനൊക്കെ പറഞ്ഞോണ്ടിരുന്നു ഇപ്പൊ ബീച്ചായിട്ട് എടി നീ ഇന്നലെ ആ കാര്യം ചെയ്തായിരുന്നോ അയ്യോ അയ്യോ ഞാൻ ഓർത്തില്ലാതെ അപ്പൊ ഉടനെ എഡിറ്ററെ വിളിച്ച് ചെക്ക് ചെയ്ത് നോക്കിയപ്പോ സംഭവം ചെയ്തിട്ടില്ല എന്നിട്ട് വീണ്ടും റീഷൂട്ട് ചെയ്യേണ്ടി വന്നു അപ്പൊ എന്റെ പരിചയക്കുറവിന്റെ ഒരു പ്രശ്നമായിരുന്നു ആർക്കുമ്പോ അത് ഓർമ്മയും വന്നില്ല അപ്പൊ അന്ന് ആ ഒരു കാര്യം ഉണ്ടായപ്പോ വിശയുടെ തന്നെ അതിന്റെ ഒരു ടിപ്പ് പറഞ്ഞു തന്നു ഇങ്ങനെ ഒരു കാര്യം നമ്മളിങ്ങനെ നമ്മളെല്ലാരും മറന്നു പോവാൻ സാധ്യതയുണ്ട് വിലയേറിയ ടിപ്പാണോ ഞാൻ പറഞ്ഞു കൊടുക്കുന്നത് ല്ലേ മുപ്പത് വർഷമായതിന്റെ മുപ്പത് വർഷ മറന്നു ഇങ്ങനത്തെ ഒരു ഒരു കാര്യം നമുക്ക് ശീലമില്ലാത്തൊരു കാര്യമായതുകൊണ്ട് നമ്മള് ചെലപ്പോ തലേ തന്നെ വിട്ടു വിട്ടുപോവാൻ സാധ്യതയുണ്ട് അപ്പൊ അത് ഓർക്കാൻ വേണ്ടിട്ട് എന്തെങ്കിലും ഒരു എന്താ പറയുക ഒരു അല്ലെങ്കിൽ ശരീരത്തിൽ നമ്മൾ യൂഷ്വലി ഉപയോഗിക്കാത്ത എന്തെങ്കിലും ഒരു സാധനം ഒരു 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 സംഭവം നമ്മൾ ഞാൻ ഓ വരും രീതിയിൽ എന്ന രീതി പറഞ്ഞു അപ്പം പിന്നെന്താ പറയുന്നത് ഇതെനിക്കൊരു ലേർണിംഗ് എക്സ്പീരിയൻസ് തന്നെയായിരുന്നു എല്ലാം കൊണ്ടും ഈ ഒരു ഒക്കെ കൂടെ ബീഷന്റെയും ആശ്രിക് കൂടെയൊക്കെ മുമ്പ് വർക്ക് ചെയ്തിട്ടുണ്ട് പക്ഷെ എന്താ പറയുന്നത് ഒരു ടീം എന്ന് പറഞ്ഞപ്പോ ഫസ്റ്റ് ടൈം ആയിരുന്നു ഫസ്റ്റ് ആണ് അപ്പൊ അതുകൊണ്ട് എന്താ പറയുന്ന സന്തോഷമുള്ള ദിവസങ്ങളായിരുന്നു ആ ദിവസങ്ങളൊക്കെ ഒത്തിരി സന്തോഷമുള്ള ദിവസങ്ങളായിരുന്നു ഭാഗമായിട്ട് ചേച്ചി എപ്പോഴും

ബാക്ക്ഗ്രൗണ്ട് നമുക്ക് കറക്റ്റ് ആയാൽ മാത്രമല്ല നമുക്ക് ഫ്രീ ആയിട്ട് സിനിമകളൊക്കെ ചെയ്യാം സിനിമയിൽ നിന്ന് വന്നു തരാമെന്ന രീതിയിൽ നമുക്ക് ഒരു സ്പോട്ട് ഓരോ വരിക സിനിമകൾ കണ്ടിട്ടാണെങ്കിലും നമ്മുടെ കുഴപ്പങ്ങളായിരിക്കും ആണ് കൂടുതലായിട്ട് ചെയ്യുക അത് കറക്റ്റ് ചെയ്യാൻ വേറെ സിനിമകൾ കാണാൻ പറ്റിപ്പിക്കാത്ത സിനിമ സ്പോട്ട് തന്നെയാണ്